ഹലോ, അങ്ങനെ നമ്മൾ വീണ്ടും ഒന്നിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ അടുത്ത വ്ളോഗ് ആ നമ്മളെ നമുക്ക് തന്നെ പണി.
ഇതന്നെ നമുക്ക് പണി.
അവിടെ ബർത്തിൽ വെച്ചാ പോരെ?
അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോ ഇൻട്രോ പറഞ്ഞതെല്ലാം ഫുള്ള് കൊളായി. ഇങ്ങനെ നല്ല ഇൻട്രോ പറയല്.
ഒരു മണിക്കൂറില്ലേ കിടന്നോലെ പോയിട്ട്.
അപ്പൊ
ഹലോ, സ്റ്റോപ്പ് നോക്കണേ.
ആ അപ്പൊ ഗൈസ് നമ്മളിപ്പോ തൃശ്ശൂരേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ന- ഇപ്പൊ നമ്മൾ ട്രെയിനിലാണ്.
അമ്മേ.
ഷൊർണൂരാണ് ഇപ്പൊ നമ്മൾ ട്രെയിൻ മാറി കയറിയത്. ഇതെന്ത് പറ്റ പൊളിക്കോ?
ടാറ്റാ. വിൻഡോ സീറ്റിൽ പോയിക്കോ.
അങ്ങനെ നമ്മള് ആ വിൻഡോ സീറ്റ്, വിൻഡോ സീറ്റ്
എങ്ങനെ ഓടീനറിയോ? അല്ലേ?
ഗൈസ്. അപ്പൊ എന്താ ഞാൻ പറഞ്ഞത്, അങ്ങനെ നമ്മളിപ്പോ ഷൊർണൂരിൽ നിന്ന് ട്രെയിൻ മാറി കയറി. ഇനി നമുക്ക് തൃശ്ശൂരെത്താൻ ഒരു അഞ്ചരയ്ക്ക് ആകുമ്പോൾ എത്തുമായിരിക്കും. ഇപ്പൊ വൈകുന്നേരം നാല്.
എത്തുമായിരിക്കും മേ ബി.
ആ മഴ.
അല്ല, നമ്മുടെ ഈ വന്ന ആദ്യം വന്ന ട്രെയിൻ ഉണ്ടല്ലോ, ആ നാല് അമ്പതിന് എത്തേണ്ട ട്രെയിനോ നാല് അമ്പത്തഞ്ചിന് എത്തേണ്ട ട്രെയിനോ നാല് ഇരുപത്തിനാലിന് എത്തി.
ആ കുറച്ച് മുമ്പ് എത്തി. ആ അതന്നെ.
ഏതല്ലേ, ഇനി ഡിലേ ആവാനുണ്ടെന്ന് തോന്നുന്നു.
ആ അങ്ങനെയൊക്കെയാണ്. അപ്പൊ നമ്മള് പിന്നെ നേരത്തെ വ്ളോഗ് എടുക്കണം എന്നെല്ലാം വിചാരിച്ചതാണ്. പക്ഷെ നമുക്ക് പിന്നെ ഭയങ്കര തിരക്കായിരുന്നു ആ ട്രെയിനിൽ. അപ്പൊ കുറച്ച് ഇപ്പൊ ഇതിൽ കുറച്ച് തിരക്ക് കുറവായപ്പോ നമ്മൾ വീഡിയോ എടുത്തതാണ്.
തിരക്ക് കുറവല്ലേ, നമ്മൾ മാത്രമേ ഉള്ളൂ.
നമ്മൾ മാത്രമേ ഇതിൽ കുറവല്ല, അതന്നെ ഓടിക്കേറിയതാണ്.
ഉമ്മേ, ഷോനേച്ചി.
അപ്പൊ ഗൈസ് ഇനി ഞാൻ ഇനി നമ്മൾ അവിടെ എത്തിയിട്ടോ അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാം. Okay bye. സ്റ്റേഷന് പുറത്ത് നമ്മളെ വീഡിയോ അല്ല.
അയ്യേ, ആ കൂറച്ച.
അയ്യേ ഈ കമ്പിയിലെല്ലാം വെള്ളം. ചീ അയ്യേ അയ്യേ ഇതെന്താ പോവാത്തെ?
അയിനിപ്പ എന്താ, വെള്ളമല്ലേ, നീ കുടിക്കലില്ലേ? അത് നമ്മ ഇറങ്ങണം.
ഇറങ്ങിയാലേ പോവൂ.
യാ,
ആഹാ അങ്ങനെ ആ അങ്ങനെ നമ്മൾ തൃശ്ശൂർ സ്റ്റേഷനിലെത്തി ഗൈസ്. ആറ് മണി. നമ്മ എത്ര മണിക്ക് പറഞ്ഞ? അഞ്ചരക്ക് പറഞ്ഞേ.
അഞ്ച് മുപ്പത്തൊമ്പത്.
ഇവിടെ എന്ത് ചോദിക്കാൻ പറഞ്ഞത് അവര്?
ആ ഇനി നമുക്ക് ഇവിടുന്ന് എവിടെയാണ് സ്റ്റേ ചെയ്യുന്നതെന്ന് അറിയില്ല. ഇനി അടുത്തേക്ക് പോകണം.
ഒരു മിനിറ്റ്, എവിടെ ഞങ്ങൾ തൃശ്ശൂരിനോട്
ഓണാക്കി പറ പറ പറ.
എന്താ പറയാ?
ഓഫാക്കണ?
ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണോ?
അത്ര തന്നെയാ. ജിഷ ജിഷക്ക് എല്ലാവർക്കും കമന്റിൽ മറുപടി, എല്ലാവരും ജിഷക്ക് കമന്റിൽ മറുപടി കൊടുക്കണം കേട്ടാ
അല്ല, അത് പറയാനാ ഓ വഴി ഞാൻ മിണ്ടൂല.
ഗൈസ്.
ഞാന്
അങ്ങനെ നമ്മൾ ഇവിടെ എത്തി. ഇവിടെ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തെത്തി. ഇവിടെ റൂമിലെത്തിയിട്ടുണ്ട്. പിന്നെ
അടങ്ങി അത്
ഒച്ചയാക്കാൻ പാടില്ല ഞാൻ സംസാരിക്കുമ്പോൾ.
ഓക്കെ മാഡം.
ആ ശരി മാഡം.
അപ്പോൾ പിന്നെ നമ്മൾ ഇവിടെ എത്തിയിട്ട് എല്ലാം ഫ്രഷ് ആവണത്രേ. എത്തി റൂമൊക്കെ സെറ്റ് ചെയ്ത് നമ്മളിവിടെ ഇരിക്കുന്നുണ്ട്.
പാവാ ചേട്ടൻ നോക്കുന്നു.
ഞാനല്ല പറഞ്ഞു ഞാൻ പറയുമ്പോൾ മിണ്ടാൻ പാടില്ല.
ഒന്ന്.
ഓക്കെ ഗൈസ്, ഇവിടെ സംസാരിക്കുന്നത് ശരിയാവില്ല. ഓക്കെ, പിന്നെ
അങ്ങനെ നമ്മൾ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് വേഗം പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് വരാൻ വിചാരിച്ചിട്ട് ഹോട്ടലിലേക്ക് വന്നതാണ്. കാരണം ഇപ്പോൾ ഭയങ്കര മഴയൊക്കെ ആയതുകൊണ്ട് ഇവിടെ ഭയങ്കര മഴയാണ്. അപ്പോൾ നമ്മൾ വേഗം പിന്നെ പോയി നേരത്തെ ഫുഡ് കഴിച്ചിട്ട് വരാൻ വിചാരിച്ച് അങ്ങനെ വന്നതാണ്. ഫുഡിന് ഓർഡർ ചെയ്തിട്ട് നമ്മളങ്ങനെ ഇരിക്കുവാണ്, ഫുഡിന് വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളെ ഫുഡൊക്കെ വന്നു. അപ്പോൾ ചപ്പാത്തിയും ചിക്കൻ കറിയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത് കേട്ടോ. അമ്മ എൻ്റെ അമ്മയും ജിഷയുടെ അമ്മയും ചപ്പാത്തി മാത്രമേ കഴിച്ചുള്ളൂ. ഞങ്ങൾ മൂന്നുപേരും ചപ്പാത്തി ചിക്കൻ കറിയാണ് കഴിച്ചത്. അപ്പോൾ ഓക്കെ, നമ്മൾ.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഇപ്പോൾ റൂമിൽ വന്നു. ഞാനിപ്പോൾ ഇവിടെ നമുക്ക് രണ്ട് റൂമാണ് ഉള്ളത്. അപ്പോൾ ഒരു റൂമിൽ പിന്നെ ജിഷിയും ജിഷിയുടെ അമ്മയും പിന്നെ ഷഹാന ചേച്ചിയും ഉണ്ട്. ഒരു റൂമിൽ ഞാനും അമ്മയാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മളൊരു റൂമിൽ തന്നെ കിടക്കാനാണ് വിചാരിച്ചത് അഞ്ച് പേരും. പക്ഷേ അങ്ങനെ കിടക്കാൻ ഒരു റൂമിൽ രണ്ട് കട്ടിൽ മാത്രമാണ്. അപ്പോൾ അഞ്ച് പേർക്ക് കിടക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഇപ്പുറത്തെ റൂമിലാണ് നമ്മൾ കിടക്കുന്നത്. കിടക്കുന്നത് മാത്രമാണ് കേട്ടോ. പിന്നെ ഫുൾ ടൈം നമ്മൾ എല്ലാവരും ഒരു റൂമിൽ തന്നെയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഫുഡ് കഴിച്ചിട്ട് നമ്മളെ റൂമിലേക്കൊന്ന് വന്നതാണ്. ഇനിയിപ്പോൾ അപ്പുറത്തേക്ക് പോകണം. അപ്പോൾ നമുക്കിനി അപ്പുറത്തേക്ക് പോയിട്ട് കാണാം. ഇല്ല, കേട്ടില്ല. അങ്ങനെ ഞാൻ ഇപ്പുറത്തെ റൂമിലെത്തി. അപ്പോൾ ഇവരെല്ലാം കുളിച്ചു.
പൊന്നു കുളിക്ക് പൊന്നു,
പൊന്നു കുളിക്കാതല്ലോ.
വേഗം കുളിച്ചിട്ട് വാ.
നമുക്ക് പിന്നെ ആ ശീലമില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ലല്ലേ പൊന്നു?
ഞാനില്ല ഗൈസ്.
നീ എപ്പോഴാടി അവസാനം സോപ്പ് ഉണ്ട് പറയടി, സത്യം പറയടി.
ഞാൻ
എത്ര ദിവസമായി വെള്ളം കണ്ടിട്ട്?
വെള്ളം കാണും, കയ്യാണല്ലോ.
ഞാൻ
പല്ല്
അത്
ഞാൻ കുളി
തേപ്പുണ്ടേ തോന്നുന്നു.
ശരിയാ. ആ.
കിട്ടണ്ടേന്നാ. ഞാനില്ലേ കിടക്കാനാകുമ്പോ കുളിക്കാന്ന് പറഞ്ഞിട്ടാണ് ഇവരെല്ലാം ഇവ ഇപ്പൊ കുളിക്കും ഞാൻ വിചാരിച്ചില്ല. ഞാൻ റൂമിൽ പോയിട്ട് വരുമ്പോഴത്തേക്ക് വെറ്റകളെല്ലാം കുളിച്ചു. ഞാൻ വിചാരിച്ചു കുളിക്കുന്നു. ഞാൻ കിടക്കാനാകുമ്പോ ഷാനെ കുളിച്ചിട്ടേ
ഇവറ്റകളൊന്നും കുളിച്ചില്ല, ഞാൻ മാത്രമേ കുളിച്ചുള്ളൂ. ഇല്ല.
ഷാനി ചേച്ചി കുളിക്കാൻ പോകുന്നുണ്ട്.
എന്നിട്ടാണോ പിന്നെ എന്നോട് വലിയ ഡയലോഗ് കളിക്കിയത്?
ഷാനി ചേച്ചിയുടെ കുളിക്കാൻ പോകാൻ റെഡിയാന്നുള്ളത്.
ഓഹോ,
നീ എന്നെ പോലെ കിടക്കാൻ നേരത്ത് കുളിക്കാനല്ല.
ഏ ഇപ്പൊ കിടക്കാൻ നേരത്ത് കുളിച്ചാൽ ഒരു സുഖം കിട്ടും.
ആണോ?
ആ അയ്യോ,
ശ്ശേ.
Okay bye.